വൈറ്റില ചക്കരപ്പറമ്പിലുണ്ടായ വാഹനാപകടത്തിൽ 2 പേർ മരിച്ചു. KSRTC ബസ്സുകൾക്കിടയിൽ ബൈക്ക് കുടുങ്ങിയതാണ് അപകടത്തിന് കാരണം. വിവരങ്ങളുമായി ആദിത്യൻ ഓമനക്കുട്ടൻ ചേരുന്നു. ആദിത്യൻ, good morning. ഈ അപകടം എപ്പോഴാണ് സംഭവിച്ചത്? ഇത് എങ്ങനെയായിരുന്നു? ആരുടെ അനാസ്ഥ കാരണമാണ് ഇത് സംഭവിച്ചത് എന്നത് സംബന്ധിച്ചെങ്ങാനും നമുക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
മോത്തി, വളരെ ദൗർഭാഗ്യവശാൽ സംഭവിച്ചൊരു അപകടമാണ് ഇത്. ആരുടെയോ വീഴ്ചയോ പിഴവോ ഒന്നും നമുക്ക് പ്രാഥമിക ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. കാരണം ദേശീയപാതയിൽ വൈറ്റിലേക്കും പാലാരിവട്ടത്തിനും ഇടയ്ക്കുള്ള ചക്കരപ്പറമ്പിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. നിർത്തിയിട്ടിരുന്ന ഒരു ഓർഡിനറി ബസ്, ആ ബസ്സിനെ ഓവർടേക്ക് എന്ന് പറഞ്ഞാൽ ആ ബസ്സിന് പിന്നാലെ സഞ്ചരിച്ചു വരികയായിരുന്ന ഈ യുവാക്കൾ ആ ബസ് സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ അടുത്ത ട്രാക്ക് മാറുന്നതിനായി വലത്തോട്ടെടുത്തതാണ്. അപ്പോഴാണ് പുറകിൽ വന്നിരുന്ന ഈ KSRTCയുടെ സൂപ്പർ ഡീലക്സ് ബസ്, കൊല്ലൂർ മൂകാംബികയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ആ ബസ് ഇവരുടെ ബൈക്കിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. ആ KSRTC bus driver brake ചവിട്ടിയെങ്കിലും അത് നിയന്ത്രണം കിട്ടിയില്ല. അങ്ങനെ ആ യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഈ KSRTC ബസ്സിൻ്റെ മുന്നിൽ പെടുകയും ആ മുന്നിൽ അത് അവർ ജാമായി പോവുകയുമാണ് ഉണ്ടായത്. അങ്ങനെ ആ അപകടമുണ്ടായി. അവർ ആ ബസ്സിനടിയിൽപ്പെട്ട് രണ്ട് യുവാക്കൾ തൽക്ഷണം മരിക്കുകയായിരുന്നു. അതിലൊരു യുവാവ് ആലുവ സ്വദേശിയായ ഒരു 21-കാരനാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. അടുത്ത മണിക്കൂറുകളിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്. രാവിലെ 6 മണിക്ക് മഴ പെയ്ത് റോഡിലൊക്കെ അത്യാവശ്യം നനവും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചില ശ്രദ്ധക്കുറവാകാമെന്ന് വിചാരിക്കുന്നു. വളരെ തിരക്കുള്ളൊരു സമയമായിരുന്നു. അതുകൊണ്ട് ആ ഓർഡിനറി ബസ്സിനെ ഒന്ന് മറികടക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ സൂപ്പർ ഡിലക്സ് ബസ്സിന് മുൻഭാഗത്ത് പെട്ടു ഈ യുവാക്കൾ മരണപ്പെടുന്നത്. മോത്തി.
ശരി ആദിത്യൻ.